ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ മെയിൻ ആയിട്ട് കത്തി നിൽക്കുന്ന ഒരു ഫാമിലി എന്ന് പറയുന്നത് ഉപ്പുമുളകും ലൈറ്റ് എന്ന് പറയുന്ന ഫാമിലിയിലെ ഇഷ്യൂസ് ആണ്. അതായത് അവരുടെ രണ്ടാമത്തെ മോള് കഴിഞ്ഞ ദിവസം ഒളിച്ചോടി പോയി. ഒളിച്ചോടി പോയത് കല്യാണം ഉറപ്പിച്ചു വെച്ച് എൻഗേജ്മെന്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ഒരു പയ്യന്റെ കൂടെയാണ് ഓടിപ്പോയത്. അപ്പൊ ആ ഒരു വിഷയത്തിൽ ആ കാര്യം അറിയാതെ ആ ഒരു മാതാപിതാക്കളെ വന്നിരുന്നിട്ട് ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തിക്കൊണ്ട് വീഡിയോ ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. നമ്മുടെ യൂട്യൂബിൽ തന്നെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ ഇതിൽ കുറ്റം മൊത്തം ആ ഒരു തള്ളയ്ക്കും തന്തയ്ക്കുമാണെന്നുള്ള രീതിയിൽ ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് അവരുടെ ആ ഒരു അച്ഛന്റെ അമ്മയുടെയും അവസ്ഥകളും അവർ പറയുന്ന കാര്യങ്ങളും കേട്ടിട്ട് എനിക്ക് അവരങ്ങനെ കുറ്റപ്പെടുത്താൻ തോന്നിയില്ല. കാരണം അവർക്ക് 4 മക്കളാണുള്ളത്. ആ 4 മക്കളെയും നല്ല രീതിയിൽ തന്നെയാണ് അവര് വളർത്തിക്കൊണ്ട് വരുന്നത്. ആദ്യത്തെ മോളും ഇതേ രീതിയിൽ ഒരു പയ്യനുമായിട്ട് ഇഷ്ടപ്പെട്ട് ഒളിച്ചോടി പോയതാണ്. രണ്ടാമത്തെ മോളെയും അവര് അവരായിട്ട് തന്നെ ഒരു കല്യാണം കൊണ്ടുവന്നു. പെണ്ണുകാണലും ചടങ്ങെല്ലാം കഴിഞ്ഞു. എൻഗേജ്മെന്റ് വളരെ ഭംഗിയായിട്ട് നടത്തി. അതിനുശേഷമാണ് കല്യാണത്തിന് മെയ്യിലായിരുന്നു കല്യാണം പറഞ്ഞിരുന്നത്. ഈ പെൺകുട്ടി അതിന് മുന്നേ ഒളിച്ചോടി പോയി. അപ്പൊ ഈ ഒരു കാര്യത്തില് ഒരുപാട് ആൾക്കാർ കാര്യം എന്താണെന്ന് അറിയാതെ പോലും വന്നിരുന്ന് അങ്ങോട്ട് റിയാക്ഷൻ ചെയ്യുവാണ്. ആ ഒരു മാതാപിതാക്കളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അങ്ങ് വീഡിയോ ചെയ്യുവാണ്. അപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സിജോ നമുക്കറിയാവുന്നതാണ്, നമ്മുടെ ബിഗ് ബോസ് സീസൺ 6-ലെ കാട്ടുതീ എന്നറിയപ്പെടുന്ന നമ്മുടെ സിജോ. അപ്പൊ പുള്ളിക്കാരൻ കഴിഞ്ഞ ദിവസം ഈ മാതാപിതാക്കളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് പുള്ളി പറഞ്ഞ, സിജോ പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് നമുക്ക് കണ്ടിട്ട് വരാം.
ഇളയ മകളായിട്ട്, രണ്ടാമത്തെ മകളായിട്ടുള്ള നന്ദന, നന്ദൂസ് വ്ലോഗ്, ആ പെൺകുട്ടി കഴിഞ്ഞ ദിവസം ഒളിച്ചോടി പോയിട്ടുണ്ടായിരുന്നു. അത് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചാ വിഷയമാണ്. ഒരുപാട് ആൾക്കാർ വീഡിയോസ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ആ ഫാമിലിയെ ഉപ്പുമുളക് ലൈറ്റിലെ അച്ഛനെയും അമ്മയും എതിർത്തുകൊണ്ട്, കളിയാക്കിക്കൊണ്ട്, പരിഹസിച്ചുകൊണ്ട്, അവരെ ആക്ഷേപിച്ചുകൊണ്ട്, സത്യാവസ്ഥ മനസ്സിലാക്കാതെ കാഞ്ചം പൂഞ്ചം കുറെ ആൾക്കാർ വീഡിയോസ് ചെയ്യുകയും അവർക്ക് തോന്നിയ കാര്യങ്ങൾ, എന്തുകൊണ്ടാണ് ആ പെൺകുട്ടി ഒളിച്ചോടി പോയി, അതിന് അവർക്ക് തോന്നിയ കാര്യങ്ങളെല്ലാം ചുമ്മാ ഇങ്ങനെ വിളിച്ച് പറയുന്നുണ്ട്. അതിലേക്ക് ഞാൻ വരാം. ഈ വായി തോന്നിയത് എവിടത്തെയോ പാട്ടെന്ന രീതിയിൽ വായി വരുന്ന വിവരക്കേടൊക്കെ വിളിച്ച് പറയുന്ന കുറച്ച് റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അത് ഞാൻ പറയാം. എനിവേ, ഈ പെൺകുട്ടി ഒളിച്ചോടി പോയപ്പോഴത്തേക്കും എല്ലാവരും അച്ഛനും അമ്മയും ഫാമിലിയും കുറ്റം പറയുന്നു. അറ്റ്ലീസ്റ്റ് അവരെ വിളിച്ച് ഇതെന്താണെന്ന് ചോദിക്കാം, അല്ലെങ്കിൽ ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും എന്താണ് സംഭവം എന്നൊന്ന് അറിയാം, എന്നിട്ട് വേണം നിങ്ങൾക്ക് തോന്നുന്നതൊക്കെ വിളിച്ച് പറയാനായിട്ട്. ഞാൻ ഏറ്റവും ആദ്യം ചെയ്ത കാര്യം അവരെ വിളിച്ചു. അവരെ വിളിച്ചിട്ട് എന്താണ് സംഭവം എന്ന് ഞാൻ അന്വേഷിച്ചു. അതാണല്ലോ മര്യാദ. കാരണം ഈ പുറത്ത് കമന്റ് ബോക്സിൽ ആൾക്കാർ പറയുന്നതോ അല്ലെങ്കിൽ ചുമ്മാ തോന്നുന്നത് പറയുന്നതൊന്നും അല്ല നമ്മൾ വിശ്വസിക്കേണ്ടത്. ആ ഫാമിലിയിൽ ഒരിക്കലും ഒരു അച്ഛനും അമ്മയും ഒരു മകളെ നീ ഒളിച്ചോടി പൊക്കോടി എന്നിട്ട് നമുക്കൊരു കണ്ടന്റ് ഉണ്ടാക്കാം എന്ന് ചിന്തിക്കത്തില്ല. ബോധമുള്ള ആരും അങ്ങനെ ചിന്തിക്കാറില്ല. ഈ പെൺകുട്ടിയുടെ 19 വയസ്സാണ് അവർക്ക് പ്രായമുള്ളത്. 19-ാമത്തെ വയസ്സിൽ ആ പെൺകുട്ടി വിവാഹം കഴിപ്പിച്ച് അയക്കാൻ തീരുമാനിച്ചത് ആ വീട്ടുകാരുടെ തെറ്റാണെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം എനിക്കതിനോട് ഒരു യോജിപ്പുമില്ല, 19 വയസ്സുള്ള പെൺകുട്ടി വിവാഹം കഴിപ്പിക്കുക എന്ന് പറയുന്നത്. പക്ഷെ അവിടെ വേറൊരു കാര്യമുണ്ട്. ഈ പെൺകുട്ടിക്ക് വേണമെങ്കിൽ പറയാം എനിക്കിപ്പോ വിവാഹം വേണ്ടെന്നുള്ളത്. മാത്രം അങ്ങനെ പറഞ്ഞില്ല എന്ന് മാത്രമല്ല, ആ പെൺകുട്ടി വിവാഹം ഉറപ്പിച്ചിരുന്ന ആ പയ്യനുമായിട്ട് മെയ് 3-ന് വിവാഹം നടക്കേണ്ടതാ, അവനായിട്ട് അങ്ങ് ഒളിച്ചോടി പോവുകയും ചെയ്തു. അവര് മണ്ഡപം ബുക്ക് ചെയ്തതിന്റെയും സ്വർണം എടുക്കാൻ നോക്കുന്നതിന്റെയും അല്ലെങ്കിൽ സ്വർണം എടുക്കാനായിട്ടുള്ള കാര്യങ്ങൾ നോക്കിയതിന്റെയും എല്ലാത്തിന്റെയും ഡീറ്റെയിൽസ് അവരെനിക്ക് കാണിച്ചു തന്നു.
അപ്പൊ സ്വാഭാവികമായിട്ട് അവരെ കളിയാക്കുന്നതിനോടോ അല്ലെങ്കിൽ അവരെ കാര്യം അറിയാണ്ട് വിമർശിക്കുന്നതിനോടോ ഒരു യോജിപ്പുമില്ല. ഇനി എന്തിനാ പെൺകുട്ടി ഒളിച്ചോടി പോയി, വിവാഹം ഉറപ്പിച്ചിരുന്ന ആ പയ്യന്റെ കൂടെ തന്നെ എന്തിനൊളിച്ചോടി പോയി, അതിന്റെ റീസൺ എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അത് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും ആ ഫാമിലി പറയുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും. കാരണം അത് അവരുടെ ഫാമിലി കാര്യമാണ്. ഞാനത് വിളിച്ച് പറയുന്നത് ഭയങ്കര മോശമാണ്. അതുകൊണ്ട് ഒരിക്കലും എനിക്കത് പറയാനായിട്ട് പറ്റില്ല. ആ പെൺകുട്ടി കാണിച്ചത് വളരെ മോശമാണെന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ.
എന്തായാലും സിജോ ഈ പറഞ്ഞ കാര്യങ്ങളോട് 100% ഞാൻ യോജിക്കുന്നു. കാരണം അവരുടെ ഫാമിലിയിൽ ശരിക്കും എന്താണ് ഇഷ്യൂ എന്ന് അറിയാതെ നമുക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, നമുക്കതിൽ വരുമാനം വേണം, നമുക്കതിൽ പൈസ വേണമെന്ന് പറഞ്ഞിട്ട് ഒരു കണ്ടന്റ് കിട്ടിയ ഉടനെ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് പോലും അറിയാതെ പോയിരുന്നിട്ട് ശരിക്കും പറഞ്ഞാൽ വായി തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്നുള്ള പറയുന്ന പോലെ വന്നിരുന്നിട്ട് ആ ഒരു അമ്മേനെ അച്ഛനെ അല്ലെ ആ ഒരു മാതാപിതാക്കളെ വന്നിരുന്നിട്ട് വായി തോന്നിയത് മൊത്തം അങ്ങോട്ട് പറയണം. മിക്ക യൂട്യൂബേഴ്സും ചെയ്ത കാര്യമാണ് പറയുന്നത്. ഇനിയിപ്പോ എനിക്കെതിരെ എന്ത് വിമർശനങ്ങൾ വന്നാലും എനിക്ക് പ്രശ്നമില്ല. കാരണം ഉള്ള കാര്യം ഉള്ളതുപോലെ പറയണം. ഞാൻ എന്റെ ചാനലിലും ആ ഒരു അമ്മയുടെ അച്ഛന്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് മാത്രമാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പെൺകുട്ടിയുടെ കല്യാണം മാതാപിതാക്കൾ തന്നെയാണ് ഉറപ്പിച്ചത്. പെണ്ണ് കണ്ടു, എൻഗേജ്മെന്റ് വളരെ ഗംഭീരമായിട്ട് നടത്തി, അതിന്റെ വീഡിയോസ് ഒക്കെ ഇപ്പോഴും അവരുടെ ചാനലിൽ കിടപ്പുണ്ട്. അങ്ങനെ മെയ്യില് കല്യാണം നടത്താനിരുന്ന ആ ഒരു പെൺകുട്ടി എന്തിനു ഒളിച്ചോടി പോയി എന്നുള്ളത് അത് വളരെ ഒരു എന്താ പറയാ പ്രസക്തമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പൊ അതിൽ എന്തൊക്കെ ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ട്, അത് ഫാമിലിയിൽ അവർക്ക് അറിയാം. അതുപോലെ തന്നെ ഈ പറയുന്ന സിജോ ആണെങ്കിൽ പോലും അവരെ വിളിച്ച് കാര്യങ്ങൾ എന്താണെന്ന് കറക്റ്റ് ആക്കിയിട്ട് മനസ്സിലാക്കിയിട്ടാണ് ഇപ്പോ ആ ഒരു മാതാപിതാക്കളെ സപ്പോർട്ട് ചെയ്ത് പുള്ളിക്കാരനാണെങ്കിലും വീഡിയോ ഇടുന്നത്. അപ്പൊ ഇത് കണ്ടപ്പോഴത്തേക്കും ഒരുപാട് ആൾക്കാർ വന്നിട്ട് സിജോയെ അങ്ങോട്ട് പറയാവുന്ന കാര്യം ശരിയാണ്. ബിഗ് ബോസ് സീസൺ 6 സിജോ വന്നു. സിജോയുടെ അതിലെ ആ ഒരു പെരുമാറ്റവും കാര്യങ്ങളും ഒന്നും എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. സിജോയുടെ ക്യാരക്ടറോ അല്ലെങ്കിൽ അതിലെ ആ ഒരു പെരുമാറ്റം ഒന്നും എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. പുള്ളിയുടെ ബിഗ് ബോസിൽ പുള്ളിയെ എനിക്ക് ഇഷ്ടമേ അല്ലായിരുന്നു. അതുപോലെ റോക്കി ആയിട്ടുള്ള ഒരു വിഷയത്തിലാണെങ്കിൽ പോലും ശരിക്കും പറഞ്ഞാൽ റോക്കിയുടെ അടുത്ത് നിന്ന് ചോദിച്ചു മേടിച്ചതാണ്. അതൊക്കെ നമ്മൾ അംഗീകരിക്കുന്ന കാര്യമാണ്. എങ്കിൽ പോലും ഇപ്പൊ ഈ ഒരു വിഷയത്തിൽ സിജോ പറഞ്ഞ കാര്യം 100-ൽ 100% ശരിയായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഒരുപാട് ആൾക്കാർ ഇപ്പൊ സിജോയുടെ പഴയ വീഡിയോസ് ഒക്കെ എടുത്ത് പൊക്കിക്കൊണ്ട് വരുന്നുണ്ട്. അതിൽ പറയുന്നത് ഈ പൊന്നു ഒളിച്ചോടിയ സമയത്ത് ഇതേ രീതിയിൽ തന്നെ ഈ പറയുന്ന സിജോയും ഈ മാതാപിതാക്കളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് വീഡിയോസ് ഒക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. അതൊന്നും ഞാൻ നോക്കാൻ പോയിട്ടില്ല. എനിക്കിപ്പോ അത് നോക്കേണ്ട കാര്യമില്ല. ഇപ്പൊ ഈ പുള്ളി പറഞ്ഞ സിജോ പറഞ്ഞ കാര്യം കറക്റ്റ് കാര്യമാണ്. അതായത് ആ മാതാപിതാക്കളുടെ അവസ്ഥ എന്താണെന്ന് അറിയാതെ കൂടെ വന്നിരുന്നിട്ട് നമ്മുടെ ചാനലിലെ റീച്ചിന് വേണ്ടിയിട്ട് നമുക്ക് പൈസ കിട്ടണം എന്നുള്ള ഒരു വിചാരത്തിൽ അവരെ വന്നിരുന്ന് അങ്ങോട്ട് പൂര ചീത്ത പറയാണ്. ഇതിലിപ്പോ ശരിക്കും ഒരുപാട് യൂട്യൂബേഴ്സ് ഈ ഒരു ഉപ്പുമുളകും ലൈറ്റ് എന്ന് പറയുന്ന ഫാമിലിയിൽ ആ ഒരു അച്ഛനെയും അമ്മനെയും വിളിച്ച് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി എന്താണെന്നുള്ളത് ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. പക്ഷെ അത് അവരായിട്ട് പറയുവാണെങ്കിൽ ഓക്കെ, അതായത് അവരുടെ ഫാമിലിയിലുള്ള ആരെങ്കിലും തന്നെ എന്താണ് ഇഷ്യൂ എന്നുള്ളത് അവരായിട്ട് തന്നെ പറയട്ടെ. അല്ലാതെ അവരെ വിളിച്ച് ചോദിച്ച് യൂട്യൂബേഴ്സ് വന്നിരുന്നിട്ട് അത് പറയുന്നത് തെറ്റായിട്ടുള്ള കാര്യമാണ്. ഈ പറയുന്ന സിജോയ്ക്കും എന്താണ് കാരണം എന്നുള്ളതൊക്കെ വ്യക്തമായിട്ട് അറിയാം. പിന്നെ നമുക്കറിയാൻ കഴിയുന്നത് ഈ പറയുന്ന ഈ പെൺകുട്ടി ഇങ്ങനെ ഒളിച്ചോടി പോകാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ഈ ചെറുക്കൻ എന്തൊക്കെയോ മോശപ്പെട്ട രീതിയിലുള്ള സ്വഭാവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കല്യാണത്തിന് മുന്നേ അത് വീട്ടുകാരും അതുപോലെ തന്നെ ഈ ഒളിച്ചോടി പോയ പെണ്ണിന്റെ ചേച്ചിയായിട്ടുള്ള പൊന്നൂസും അവളുടെ ഭർത്താവും ഒക്കെ അറിഞ്ഞു. അങ്ങനെ എന്തൊക്കെയോ എങ്കിൽ പോലും അവര് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയായിരുന്നു താല്പര്യം. അതിനു വേണ്ടിയിട്ട് കല്യാണത്തിന്റെ എല്ലാ കാര്യങ്ങളും അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓഡിറ്റോറിയം അല്ല സ്വർണം അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവരതിനെല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഡീറ്റെയിൽസ് ഉൾപ്പെടെ ഇവരുടെ കയ്യിലുണ്ട്. അങ്ങനെ ഇരിക്കെ സ്ഥിതി പെൺകുട്ടി ഒളിച്ചോടി പോയിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും അവളുടെ ഭാഗത്ത് എന്തൊക്കെയോ ഇതുണ്ട്. അതിലിപ്പോ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാവുന്നതാണ്, നമ്മുടെ യൂട്യൂബ് ഫാമിലിയിലെ ഒരു ഫാമിലിയില് പെണ്ണും ചെറുക്കനും ഇതുപോലെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. അവര് ഒളിച്ചോടി പോയതല്ല, അവര് വഴക്കുണ്ടാക്കിയിട്ട്, അതായത് നമ്മുടെ പ്രവീൺ പ്രണവ് വ്ളോഗ്സ്, അതില് അവര് പ്രവീണും അതുപോലെ തന്നെ ആ ഒരു പെൺകുട്ടിയും വീട്ടിൽ നിന്ന് വഴക്കുണ്ടാക്കിയിട്ട് അവര് പോയി, അവര് വീട് വാങ്ങുന്നു. അങ്ങനെ അവരാ ഒരു സെറ്റിൽഡ് ആയി. കാരണം അവരുടെ ആ ഒരു റീച്ച് അതാണ്, അവരുടെ ചാനലിന് നല്ല റീച്ചാണ്. അവരെന്ത് ചെയ്താലും അത് നല്ല റീച്ചാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇഷ്ടം പോലെ പൈസ കിട്ടി. അങ്ങനെ അവര് നല്ലൊരു വീട് വാങ്ങി. അങ്ങനെയുള്ള ആ ഒരു സെറ്റപ്പ് അത് കണ്ടപ്പം എനിക്ക് തോന്നുന്നു ഈ ഒരു പെണ്ണിനും ചെറുക്കനും അതേ രീതിയിൽ പോയിട്ട് ഈ യൂട്യൂബ് ചാനൽ വെച്ചിട്ട് ഒരു മുന്നേറാം എന്നുള്ളൊരു വിചാരത്തിലാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഒളിച്ചോടി പോയത്. എന്തായാലും സ്വന്തം മാതാപിതാക്കളുടെ മുഖത്ത് കരി വാരി തേച്ചിട്ട് ഈ പെൺകുട്ടി ഇറങ്ങിപ്പോയി. അവൾ ഇറങ്ങിപ്പോയതോ പോട്ടെ, കുറ്റം മൊത്തം ആ ഒന്നും അറിയാത്ത തന്തയ്ക്കും തള്ളയ്ക്കും. അപ്പൊ അതിനെതിരായിട്ട് അതിനെ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സിജോ വീഡിയോ ഇട്ടു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ ഇപ്പൊ സിജോയെ എടുത്ത് കൊടുക്കുന്നുണ്ട്. കാര്യം അറിയാതെ നമ്മൾ സത്യസന്ധമായിട്ടുള്ളതിന്റെ കൂടെ നമ്മൾ നിൽക്കുക. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് സിജോയുടെ കാര്യത്തിൽ ബിഗ് ബോസിന്റെ ആ ഒരു വിഷയം അതിലൊന്നും പുള്ളിനെ എനിക്ക് ഇഷ്ടമല്ല. പക്ഷെ ഈ ഒരു കാര്യത്തിൽ പുള്ളി പറഞ്ഞ കാര്യം മാതാപിതാക്കളുടെ ഭാഗത്ത് 100% ശരിയുണ്ട്. അവരൊരു തെറ്റും ചെയ്തിട്ടില്ല. അവരൊന്നും അറിയാത്ത അതുങ്ങളെ എന്ത് കാര്യത്തിലാണ് വെറുതെ പറയുന്നത്? അവർ ഈ 4 മക്കളെ പൊന്നുപോലെ നൊന്ത് പെറ്റ് വളർത്തി ഇത്രയും വലുതാക്കി ഈ ഒരു രീതിയിലൊക്കെ ആക്കി. എന്നിട്ട് അവർക്ക് ആദ്യത്തെ മോളും അവരോട് ഇതേ രീതിയിൽ തന്നെ ചെയ്തു. എന്നിട്ടും അവരത് സ്വീകരിച്ചു. ഇപ്പൊ കുഴപ്പങ്ങളൊന്നുമില്ല. രണ്ടാമത്തെ മകള് കല്യാണം എല്ലാം ഉറപ്പിച്ചു വെച്ചിട്ടും അതേ ചെറുക്കൻ്റെ കൂടെ പോയിരിക്കുകയാണ്. ഈ തന്തേം തള്ള എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ ദയവ് ചെയ്ത് വീഡിയോസും കാര്യങ്ങളും ചെയ്യുന്നവര് മനസ്സിലാക്കിയിട്ട് ചെയ്യുക, അവരുടെ അവസ്ഥയും കൂടെ മനസ്സിലാക്കിയിട്ട് ചെയ്യുക. കാരണം ഒരു മക്കളെ വളർത്തി അവരെ പെറ്റ് പോറ്റ് വളർത്തി കൊണ്ടുവരിക എന്ന് പറയുന്നത് ചില്ലറ കാര്യമൊന്നുമില്ല. എന്ന് വെച്ച് ഞാൻ വലിയ ഇതാന്നൊന്നും പറയുന്നില്ല. എനിക്കുണ്ട് രണ്ട് മക്കള്. നമുക്കും നമ്മുടെ മക്കളെ നമ്മൾ വളർത്തിക്കൊണ്ട് വരുന്നത് നല്ല രീതിയിൽ അവർക്ക് നല്ലൊരു ഭാവി ഉണ്ടാവണം എന്നൊക്കെയുള്ള ഒരു വിചാരത്തിൽ തന്നെയാണ്. അതുപോലെ തന്നെയാണ് എല്ലാ മാതാപിതാക്കളും. നമ്മളും അങ്ങനെ തന്നെ. നമ്മുടെ മക്കൾ കുഞ്ഞാണെങ്കിൽ പോലും നമ്മൾ അവരെ നല്ല രീതിയിൽ വളർത്തി വലുതാക്കി കൊണ്ടുവരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെയൊക്കെ വളർത്തി വലുതാക്കി കൊണ്ടുവന്ന നമ്മുടെ മക്കള് അവരുടെ ഇഷ്ടത്തിന് പോകുമ്പോഴത്തേക്ക് അത് ഒരിക്കലും മാതാപിതാക്കൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. പിന്നെ ഈ ഒരു പയ്യന്റെ സ്വഭാവങ്ങൾ എന്തൊക്കെയോ സ്വഭാവ ദൂഷ്യങ്ങളൊക്കെ ഉണ്ട്, ഏതോ പെണ്ണുങ്ങളൊക്കെ ആയിട്ട് ബന്ധം ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. അതൊക്കെ ഈ ഒരു പെൺകുട്ടിയുടെ അടുത്ത് പറഞ്ഞു കൊടുത്താണ്. പക്ഷെ അതെല്ലാം സഹിക്കാൻ അവൾ തയ്യാറായിരുന്നു. എന്തായാലും അവൾ അവളുടെ ഇഷ്ടത്തിന് പോയി. ഇനിയിപ്പോ എന്ത് വന്നാലും അത് അവൾ തന്നെ സഹിക്കണം. അങ്ങനെയൊന്നും വരാതിരിക്കട്ടെ, നല്ല രീതിയിൽ അവര് സന്തോഷമായിട്ട് ജീവിക്കട്ടെ, നല്ലൊരു ഭാവിയും അവരെ ആഗ്രഹിക്കുന്ന പോലെ ഒരു ലൈഫ് അവർക്കുണ്ടാവട്ടെ. പക്ഷെ അതിന്റെ പേരിൽ ആ പാവം അച്ഛനെ അമ്മയും ആരും വന്നിട്ട് ക്രൂശിക്കാതിരിക്കുക. അവരെന്താണ് ചെയ്യേണ്ടത്? ഇതുപോലുള്ള സൈബർ അറ്റാക്ക് അല്ല സൈബർ ബുള്ളിങ് ഒക്കെ കൂടി വരുമ്പോൾ ഒരുപക്ഷെ അവർക്കും അവരുടെ സമനില തെറ്റിപ്പോയി അവരെന്തെങ്കിലും ചെയ്താൽ ആർക്ക് നഷ്ടാവും? അവരുടെ കൂടെയുള്ള ആ രണ്ട് കുഞ്ഞുങ്ങൾക്ക്, അതായത് രണ്ട് മക്കൾ കൂടി ഉണ്ട് അവർക്ക്, അതുങ്ങൾക്കേ നഷ്ടാവത്തുള്ളൂ. ഈ പറയുന്നവർക്ക് വന്നിരുന്ന യൂട്യൂബ് ചാനലിൽ വന്നിരുന്നിട്ട് തോന്നിയത് അങ്ങോട്ട് പറഞ്ഞാൽ മതി. അവർ ഈ ഒരു വിഷമം സഹിക്കാൻ വയ്യാതെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ആ കുഞ്ഞുങ്ങൾക്കായിരിക്കും നഷ്ടമാകുന്നത്. അതുകൊണ്ട് തന്നെ സിജോ പറഞ്ഞതിനോട് ഞാനും 100% യോജിക്കുന്നു.